കോഴിക്കോട് വെച്ച് ട്രാൻസാക്ഷണൽ അനലിസിസ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം നടത്തിയിട്ടുണ്ടായിരുന്നു. ടി എ ഓരോ മനുഷ്യന്റെ ഉള്ളിലും നടക്കുന്ന അന്തർനാടകങ്ങളെ കുറിച്ച് കൃത്യമായിട്ട്, ആധികാരികമായി, ശാസ്ത്രീയമായി നമ്മളെല്ലാവരും പഠിച്ചു. ഓരോ മനുഷ്യന്റെ ഉള്ളിലും ഓരോ സമയത്തും നടക്കുന്ന ഇന്റേണൽ ഡയലോഗ്, ഒരു സമയത്ത് ഒരു ഫോൾഡർ, അത് കഴിഞ്ഞ അടുത്ത ഫോൾഡർ, അത് കഴിഞ്ഞ അടുത്ത ഫോൾഡർ, ഈ രൂപത്തിൽ ഒരു വ്യക്തിയുടെ ഉള്ളിൽ നടക്കുന്ന അന്തർനാടകങ്ങളെ കുറിച്ച് കൃത്യമായി പഠിച്ച ഒരു പ്രോഗ്രാമായിരുന്നു അത്. ആ പ്രോഗ്രാമിൽ ഒത്തിരി ആളുകൾ പങ്കെടുത്തു. അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇനി വരാനിരിക്കുന്നുള്ളൂ. കാരണം അത് ക്യാമറ ഒരു പുറത്തുള്ള ഔട്ട്സോഴ്സ് കൊടുത്തത് കൊണ്ട് അതിന്റെ റെക്കോർഡിംഗ് ഒക്കെ അവൈലബിൾ ആയതിനു ശേഷമാണ് അത് ലഭിക്കുക. ഏതായാലും ഒരു കാര്യം നമ്മൾ തിരിച്ചറിഞ്ഞു, നമ്മുടെ അകത്ത് എന്താണ് സംഭവിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞു. ഇന്നത്തെ ദിവസം ഞാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തതിന് ശേഷം നിങ്ങൾക്കുണ്ടായിട്ടുള്ള കൃത്യമായ അനുഭവങ്ങൾ ഒന്ന് പങ്കുവെക്കുക എന്നതാണ് ഇന്നത്തെ ഒരു ദിവസം ഉദ്ദേശിക്കുന്നത്. അത് ഒത്തിരി ആളുകൾക്ക് അതുകൊണ്ട് വെളിച്ചമാവും, ഒരുപാട് ആളുകൾക്ക് അതുകൊണ്ട് പ്രയോജനമാവും എന്നതുകൊണ്ടാണ് നിങ്ങളുടെ അകത്ത് സംഭവിക്കുന്ന ഡയലോഗിനെ കുറിച്ച് നിങ്ങൾ പഠിച്ചോ ഇല്ലേ, അല്ലെങ്കിൽ മനുഷ്യരെ കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട്, പെരുമാറ്റത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, ആളുകളെ കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് ആളുകളെ ആളുകളെ കുറിച്ചുള്ള പരാതി പറയുമ്പോൾ നിങ്ങൾ ഏത് അവസ്ഥയിലാണ്, അങ്ങനെയുള്ള ആളുകളെ കുറിച്ചൊക്കെ ഇപ്പോഴുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് മാറിയോ ഇല്ലേ? ഏതെങ്കിലും ഒന്നോ രണ്ടോ ആളുകൾ ഒന്ന് മൈക്ക് പോയിന്റിൽ വന്ന് സംസാരിക്കാം. ആര് സംസാരിക്കും ആദ്യം? മൈക്ക് ഓണാണ്.
സർ.
ആ പറഞ്ഞോളൂ. ആരായിരുന്നു?
ബിന്ദു നരോത്ത്.
ആ സംസാരിച്ചോളൂ മാഡം.
ആ സർ, ഗുഡ് മോർണിംഗ്. പിന്നെ ഇന്ന് ടി എയിൽ പങ്കെടുത്തിരുന്നു. ടി എ ഞാൻ ഗ്രൂപ്പിലും പറഞ്ഞു. പിന്നെ എന്താന്ന് വെച്ചാൽ നമ്മൾ അക്കാദമിക് ആയിട്ടൊക്കെ അത് പഠിക്കുമ്പോൾ പിന്നെ അതെങ്ങനെ ലൈഫിൽ അപ്ലൈ ചെയ്യണം, ബി എഡ് കോഴ്സിന്റെ എം എഡ് കോഴ്സിന്റെ ഒക്കെ ഭാഗമായി നമ്മൾ പഠിച്ചതാണ്. അതേപോലെ തന്നെ need of hierarchy, Abraham Maslow. പക്ഷെ അതിനേക്കാളും വ്യത്യസ്തമായിട്ട് തിയറി സാറ് എനിക്ക് തോന്നുന്നത് ഞാൻ ക്ലാസ്സിനെ അനലൈസ് ചെയ്യുമ്പോൾ ആദ്യ ഭാഗം പക്കാ തിയറിയിലാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീടുള്ള ഒരു ഇൻട്രാക്ഷൻ സെഷനിൽ നമുക്കതെങ്ങനെ ലൈഫിൽ ഉപയോഗിക്കാം എന്നുള്ള നിലയിൽ അത് വളരെ നന്നായിട്ട് സാർ ഒരു എക്സലന്റ് ടീച്ചർ കൂടിയാണ്, മോട്ടിവേറ്ററാണ്, മെന്ററാണ്. പിന്നെ ഭയങ്കരമായിട്ട് എനിക്കത് ഉപയോഗപ്പെട്ടു. പിന്നെ ഞാനും ഈ ടി ആയിട്ട് ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ എപ്പോഴും പിന്നെ അങ്ങനെയുള്ള കൺഫ്യൂഷൻസ് സാറിനെ നേരിട്ട് കണ്ട് തീർക്കാനും പറ്റി. വളരെ ഉപയോഗപ്രദമാണ്. ആ ക്ലാസ് കേൾക്കാത്തവർ കേൾക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. Thank you, thank you very much.
Okay, വളരെ വളരെ സന്തോഷം. ഓക്കെ, ടി എൽ പങ്കെടുത്ത വേറെ ആരാണ് ആരുണ്ടായിരുന്നു?
യെസ് സർ, നല്ല ക്ലാസ് ആയിരുന്നു. റെക്കോർഡിങ് ഒന്നുകൂടി വേണം.
റെക്കോർഡിംഗ് ഉണ്ടാവാറില്ലല്ലോ നമുക്ക്, ലൈവ് സെഷൻ റെക്കോർഡിംഗ് ഉണ്ടാവാറില്ലല്ലോ.
അല്ല, അങ്ങനെ റെക്കോർഡിംഗ് അല്ല, ഒരു ക്ലാസ് കൂടി ഞമ്മക്ക് ഓൺലൈൻ
അതായത് നമ്മളൊരു ലൈവ് ഓൺലൈൻ ഓൺലൈൻ ക്ലാസ് നോക്കാം, ഓൺലൈൻ ക്ലാസ് നോക്കാം.
ആ, കുറച്ച് ഏരിയാസ് ഒക്കെ പിന്നെ ഒന്നുകൂടി ക്ലിയർ ആവാനുണ്ട്.
ഓക്കെ,
എന്നാലും നല്ല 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 ക്ലാസ് ആയിരുന്നു, ഒരുപാട് ഉപകാരമായി.
നിങ്ങളെ
ഇതിന്റെ ബാക്കി ഓൺലൈൻ എടുക്കുമോ?
നിങ്ങള് നിങ്ങളെ സിസ്റ്ററൊക്കെ കുറെ ചിരിച്ചില്ലേ സൂറ മാഡം?
ആ, ചിരിച്ചു ചിരിച്ചു. അവര് ഓ ഞാൻ വരുമ്പോ ചോദിക്കണേ എനിക്ക് എന്ത് തോന്നിന്ന്. പറയാ എനിക്ക് കുറച്ചുകൂടി മുമ്പേ വരായിരുന്നു എന്നാലേ എന്നൊക്കെ പറഞ്ഞു.
നമുക്ക് നോക്കാം, ഓൺലൈനിനെ കുറിച്ച് ആലോചിക്കാം. നേരത്തെ ഓൺലൈനിൽ ചെയ്തിട്ടുണ്ട്, ഈ സെഷൻ ചെയ്തിട്ടുണ്ട്, ടി എ ചെയ്തിട്ടുണ്ട്.
ആ ആ.
നമുക്ക് നോക്കാം, സമയത്തിന്റെ കുറവ് കൊണ്ടാണ് ബിന്ദു മാഡം. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഒത്തിരി കോഴ്സുകളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ഇത് ലേറ്റ് ആയിപ്പോയത്. ആ ഓക്കെ ആ ഓക്കെ ശരി. അടുത്ത ആൾ പറയൂ.
Thank you sir.
കേൾക്കുന്നില്ല, മൈക്ക് ഓണല്ല. ആ പറയൂ.
ആ, വളരെ നല്ല ക്ലാസ് ആയിരുന്നു, ഒരുപാട് ഉപകാരപ്പെട്ടു. എന്തിനാണ് എല്ലാവരും മറ്റൊരാൾ ദേഷ്യം പിടിക്കുമ്പോ ആ, എന്താണ് നമുക്കതിന് എങ്ങനെ അതിൽ നമുക്ക് പ്രതികരിക്കാന്നോ, അവരെ ഒരു കുട്ടിത്തം എല്ലാവർക്കും ഉണ്ടെന്നോ എല്ലാം ഒരുപാട് ഒരുപാട് മനസ്സിലായി. നമ്മളെന്താ ഇങ്ങനെ ആയതെന്നൊക്കെ ഒരുപാട് നല്ല ക്ലാസ്സായി. ഒരുപാട് എനിക്കതിനെപ്പറ്റി പറയാൻ അറിയില്ല, എന്നാലും എനിക്ക് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പറഞ്ഞ് ഫലിപ്പിക്കാൻ കഴിയാത്തതുകൊണ്ടാ. Thank you sir, നല്ലൊരു അനുഭവമായിരുന്നു. എല്ലാവർക്കും വരാത്തവർക്ക് നഷ്ടമായിപ്പോയി. Thank you sir, thank you, thank you.
അതായത് ഉള്ളില് ഉള്ളിലൊരു വല്ലാത്തൊരു വല്ലാത്തൊരു സുഖം തോന്നുന്നില്ലേ അത് അത് അറിഞ്ഞപ്പോ? ഒരു വല്ലാത്തൊരു <laughs> Okay okay
സത്യമാണ്, സത്യം. Thank you, thank you, ഒരുപാട് thank you. ഈ ഫീസിനൊന്നും നമുക്കത് കിട്ടൂല.
ഓക്കെ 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 വളരെ സന്തോഷം. ഫീസ് എന്ന് പറഞ്ഞാൽ നമുക്ക് എക്സ്പെൻസ് നമ്മൾ ഹാപ്പി പാർക്ക് അങ്ങോട്ട് ചെലവഴിച്ചതാണ്. നിങ്ങളോടൊന്ന് വാങ്ങിയ ഫീസ് ഒന്നും അല്ല അവിടെ, അത്രയും എക്സ്പെൻസ് വന്നു നമുക്ക്. ഓക്കെ ശരി, അടുത്ത ആൾ അടുത്ത ആൾ. കേൾക്കുന്നില്ല, മൈക്ക് ഓൺ ആക്കണം.
നല്ല നല്ല സമാധാനമുള്ള ഒരു നല്ലൊരു ക്ലാസ്സായി സാറ്. തോനെ പറയാനൊന്നും അറിയൂല, നല്ല നല്ല ഉഷാറായി. Thank you sir.
Okay okay, സന്തോഷം.
അതെ, ഈ ക്ലാസ്സില് സാറിന്റെ ക്ലാസ്സില് സാറിന്റെ ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ എനിക്ക് വളരെയധികം ആകർഷകമായി തോന്നിയെന്താണെന്ന് വെച്ചാൽ, ഇതൊരു ക്ലാസ് അല്ല ശരിക്കും പറഞ്ഞാൽ, ഒരു ഡിസ്കഷൻ പോലെ എല്ലാവരോടും ഞങ്ങൾ നമ്മളിൽ ഒരാളായി നിന്നുകൊണ്ട് തന്നെ തമാശകളും അതിനെ തമാശയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സത്യങ്ങളും എല്ലാം നമുക്ക് വളരെ കറക്റ്റായിട്ട് നമ്മളുടെ ബ്രെയിനിലേക്ക് കയറ്റി തരാൻ കഴിഞ്ഞു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
മുഹമ്മദ് സാർ.
ഇതിൽ ഒരുപാട് കാര്യങ്ങൾ ഇനി പ്രാക്ടീസ് ചെയ്യാനുണ്ട്, പഠിക്കാനുണ്ട്, റെഫർ ചെയ്യാനുണ്ട്. എങ്കിൽ പോലും നമ്മളാണ് എല്ലാം, എല്ലാം നമ്മൾ തന്നെയാണ്. ചൈൽഡായാലും അഡൾട്ടായാലും എല്ലാം നമ്മൾ തന്നെ. നമ്മളുടെ കാഴ്ചപ്പാട് നമ്മൾ മോശമാണ് ഒരാൾ എന്ന് ചിന്തിക്കുന്നതിനേക്കാൾ നമ്മൾ നല്ലവനാണ് എന്ന് ചിന്തിക്കുക എന്നുള്ളൊരു ഒരു ചിന്താഗതിയിലേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞു എന്നുള്ളത് ക്ലാസ്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ നമ്മൾ സ്വയം കാര്യങ്ങൾ ചെയ്യാൻ നമ്മളെ പ്രാപ്തമാക്കാൻ ഈ ക്ലാസ് വളരെയധികം ഉപകാരപ്പെട്ടിട്ടുണ്ട്. നമ്മളെല്ലാം സമാധാനം മറ്റുള്ളവരിൽ അന്വേഷിക്കരുത്, നമ്മളിൽ തന്നെ അന്വേഷിക്കണം എന്നൊരു പാഠവും കൂടി ഇതിൽ നിന്ന് കൊള്ളാൻ കഴിഞ്ഞു. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ആദ്യം മുതൽ ഇതേവരെ വരുത്താൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ദൈവം തമ്പുരാൻ ദീർഘായുസും ആരോഗ്യവും ഇതേപോലുള്ള പ്രസരിപ്പും എന്നും സാറിന് പ്രദാനം ചെയ്യട്ടെ. ഇതിൽ ഒരുപാട് ആളുകൾ വന്ന് ഇതിന്റെ ഗുണം അനുഭവിക്കാൻ എല്ലാവർക്കും ഇടയാകട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഓക്കെ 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 വളരെ സന്തോഷം. അപ്പൊ ഒത്തിരി ആൾക്കാർ പറയാനുണ്ടാവും, കാരണം അന്ന് നമുക്കറിയാം ഹാള് കംപ്ലീറ്റ്ലി ഓൾമോസ്റ്റ് ഫില്ലാണ്.
Hello.
നമ്മുടെ ആ പറയൂ, നമ്മുടെ മെഡിറ്റേഷൻ ക്ലബിന്റെ ആ വാർഷികത്തിന് സമാനമായ ആളുകൾ ഏകദേശം അവിടെ ഉണ്ടായിരുന്നു.
Hello.
അതുകൊണ്ട് ഒത്തിരി ആൾക്കാരുണ്ട്. എല്ലാവരും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ സമയം ഒത്തിരി വൈകും. ഏതായാലും ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, നമുക്ക് സമാധാനത്തിൽ ജീവിക്കുവാൻ സാധ്യമാണ് എന്ന് നിങ്ങൾക്ക് വ്യക്തമായോ? ഇല്ലേ?
യെസ്, തീർച്ചയായും തീർച്ചയായും.
സമാധാനത്തിൽ ജീവിക്കുവാൻ നമുക്ക് സാധ്യമാണോ അല്ല, അത് മനസ്സിലായില്ലേ? Yes or no?
Oh തീർച്ചയായും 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 അതാണ് മനസ്സിലായത്
Yes, yes, yes.
സാറ് ഉറപ്പായിട്ടും.
പ്രധാനമായും.
ശരി, അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമ്മൾ ഒന്ന് രണ്ട് കാര്യം പറയാനുള്ളത്. അടുത്ത ഇരുപത്തി അഞ്ചാം തീയതി നമ്മൾ ഇ എഫ് ടിയുടെ ഒരു സെഷൻ ഉണ്ട് കോഴിക്കോട്. അതുപോലെ തന്നെ ഇ എഫ് ടിയുടെ മറ്റൊരു സെഷൻ എറണാകുളത്ത് അടുത്ത അടുത്ത ഓഗസ്റ്റ് സെപ്റ്റംബറിലാണ് നടക്കുന്നത്.
സെപ്റ്റംബർ ഒന്ന്.
ആ സെപ്റ്റംബർ ഒന്ന് സെപ്റ്റംബർ ഒന്നിനാണ് ഇ എഫ് ടി. ഇത് രണ്ടും ട്രഷറിന്റെ ഭാഗമായിട്ടാണ്. പറ്റുന്ന ആളുകൾക്കൊക്കെ ഈ ട്രഷർ കോഴ്സ് നമ്മൾ സെപ്റ്റംബർ ഒന്ന്, അതായത് സെപ്റ്റംബർ ഒന്നിന് എറണാകുളത്തെ ട്രഷർ സോറി ഇ എഫ് ടിയോട് കൂടിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനു മുമ്പ് തന്നെ നമുക്കതിന്റെ ഗോൾ സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സോ ആയുസ്സിൽ ഒരിക്കലെങ്കിലും അത്തരം കാര്യങ്ങളൊക്കെ പഠിച്ചെടുക്കുക. നമുക്കൊരിക്കലും ഒരിക്കലും ഒരിക്കലും അശാന്തിയിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ട്, ഇന്നത്തെ അവസ്ഥയിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ട്, ഇപ്പൊ ഉള്ള ഊർജ ലെവൽ മുന്നോട്ട് പോയിക്കൊണ്ട് ഒരിക്കലും ഒരു സുഖജീവിതം സാധ്യമാവുകയില്ല. ലെവല് മാറണം, ലെവല് മാറണം. അതിന് തീർച്ചയായിട്ടും ഇന്ന് ലഭിക്കുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ടൂള് ട്രഷർ തന്നെയാണ്, ഒരു സംശയമില്ല. ഇന്ന് മനുഷ്യൻ ലഭിക്കുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ടൂൾ. കാരണം നേരത്തെ പറഞ്ഞ പോലെ തന്നെ തിയറിയല്ല, പ്രാക്ടിക്കലാണ്. പ്രാക്ടിക്കലായിട്ട് നമ്മുടെ ഉള്ളിലെ ശിശുഭാവത്തെ നമ്മൾ ഈ ട്രഷർ കോഴ്സിൽ പങ്കെടുത്ത ആളുകൾക്കായിരിക്കും ഈ ടി എ എന്ന് പറഞ്ഞ കോഴ്സ് വളരെ അക്യുറേറ്റ് ആയിട്ട്, കാരണം അത് ട്രഷറിൽ കൂടെ നമ്മൾ അത്രയും കാര്യങ്ങളിലൂടെ കടന്നു പോയി കഴിഞ്ഞു. അതിനെക്കുറിച്ച് ടേംസുകൾ അവർ പഠിച്ചു എന്നുള്ളതല്ലാതെ, ഞാൻ ചോദിക്കട്ടെ, ട്രഷർ ഫസ്റ്റ് ഇതിൽ പങ്കെടുത്ത അതിൽ പങ്കെടുത്ത ആൾക്കാരുണ്ടല്ലോ, അവർക്ക് നേരത്തെ തന്നെ ഈ ഒരു ഒരു അവസ്ഥയിൽ എത്തിയോ ഇല്ലേ? Yes or no, please respond. Treasure വണ്ണിൽ പങ്കെടുത്ത ആരാ ഉള്ളത്?
ട്രഷർ കോഴ്സിന്റെ ഫസ്റ്റിൽ പങ്കെടുത്ത ആരെങ്കിലും ഉണ്ടോ? എനിവൺ? ട്രഷറിൽ ആദ്യം പങ്കെടുക്കുകയും ഇ എഫ് ടി പങ്കെടുക്കുക സോറി എ പങ്കെടുക്കുകയും ചെയ്ത ഒരാൾ. എല്ലാവരും ലെഫ്റ്റ് ആയി പോയോ?
ഇല്ല സാറേ, ഞാനുണ്ട് സാറേ. Okay, I'm here.
ആ, പറയൂ സാർ. നമ്മള് ട്രഷറിലൂടെ കടന്നു പോയപ്പോൾ ഉണ്ടായിട്ടുള്ള ഉണ്ടായ അനുഭവം, അതിനെ കുറിച്ച് ടേംസ് ഇതിൽ പറഞ്ഞു എന്നുള്ളതല്ലാതെ എല്ലാം നമുക്ക് ലഭിച്ചു കഴിഞ്ഞില്ലേ? Yes or no?
Yes sir, yes sir, yes sir, ലഭിച്ചു കഴിഞ്ഞു sir.
That is what the reality. അതുകൊണ്ട് മുഴുവൻ ആളുകൾക്കും നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ
ഒരു കാര്യം
ശാന്തിയും സമാധാനവും മനസ്സുഖവും നമുക്ക് എല്ലാവർക്കും അത് നേടിയെടുക്കണം. അതിനുള്ള ഒരു തയ്യാറെടുപ്പ്. കാരണം നമ്മൾ ലോകത്തിന് കൊടുക്കുന്ന ഏറ്റവും വലിയ നന്മ ഇതാണ്, മറ്റൊന്നുമല്ല, ഇതാണ് നമ്മൾ ലോകത്തിന് കൊടുക്കുന്ന ഏറ്റവും വലിയ നന്മ എന്ന് അറിയിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ സെഷൻ നമ്മൾ
ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം
ആ
ഒരു സെക്കൻഡ്. ഞാൻ ഈ ഇന്നത്തെ മെഡിറ്റേഷനിൽ ഞാൻ ഇരിക്കുമ്പോൾ എന്റെ ഈ ഭാഗത്തൊക്കെ ഒരു ഗ്യാസിന്റെ ഒരു വേദനയൊക്കെ അനുഭവപ്പെട്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അത് ഫുള്ളായിട്ടും മാറി. ഓരോ പ്രാവശ്യത്തെ മെഡിറ്റേഷൻ വരുമ്പോഴും ഞാൻ എന്താണ് എക്സ്പെക്ട് ചെയ്യുന്നത് അത് തന്നെയാണ് മെഡിറ്റേഷനിൽ എനിക്ക് കിട്ടുന്നത്. അതെന്റെ ഒരു അനുഭവമാണ്.
Okay okay ശരി, സന്തോഷം.
Thank you, thank you, thank you sir.
നമ്മുടെ ഹാപ്പി പാർക്കിന്റെ ഓഫീസ് നമ്മൾ ഹൈലൈറ്റ് ബിസിനസ് പാർക്കിൽ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അതിന്റെ വീഡിയോസ് ആണ് സാർ ഇപ്പോൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നത്. അത് പരമാവധി എല്ലാ സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. നമുക്ക് നാളെ ഇതേ സമയത്ത് വീണ്ടും കണ്ടുമുട്ടാം. മുഴുവൻ ആളുകൾക്കും നന്ദി അറിയിക്കുന്നു. അടുത്ത ഇരുപത്തി അഞ്ചാം തീയതി Kozhikode E F T session നടക്കുന്നുണ്ട്. ടി എന്ന് പറയുമ്പോൾ നമുക്ക് തിരിച്ചറിവാണെങ്കിലും ഇ എഫ് ടി ആണ് നമുക്ക് അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലൂടെ മാറ്റുവാൻ മാറ്റത്തിലോട്ട് വ്യക്തിയെ കൊണ്ടുപോകുന്നത്. നമ്മുടെ ഉള്ളിലെ ശിശുഭാവത്തെ, മുറിപ്പെട്ട ശിശുഭാവത്തെ അതിനെ പൂർണ്ണമായും ശാന്തിയിലോട്ട് കൊണ്ടുപോകുവാനും ഒരു വിധപ്പെട്ട എല്ലാ അസുഖങ്ങളും നമ്മുടെ മുറിപ്പെട്ട ശിശുവാണ് എന്ന് നമ്മൾ ഇന്നലെ തിരിച്ചറിഞ്ഞു കാണും. ആ മുറിവൊക്കെ ഉണക്കുവാനുള്ള പ്രാക്ടിക്കൽ തിയറിയാണ് ഇ എഫ് ടി എന്ന് പറയുന്നത്. കഴിഞ്ഞ സെഷൻസിലൊക്കെ ആളുകളുടെ ഫീഡ്ബാക്കുകളൊക്കെ നിങ്ങൾ കേട്ട് കാണും. സോ അതിലെല്ലാവരും കഴിയുന്ന ആളുകളൊക്കെ പങ്കെടുക്കുക. ട്രഷറിന്റെ ഭാഗമായിട്ടുള്ളവർക്ക് അത് പ്രത്യേകിച്ച് അവർക്ക് പേയ്മെന്റ് ഫീസും ഒന്നും ഉണ്ടാവില്ല. സോ മുഴുവൻ ആളുകൾക്കും നന്ദി അറിയിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ സെഷൻ വൈൻഡപ്പ് ചെയ്യാം. Okay, thank you.
Thank you sir.
Thank you sir, thank you.